2 മാസങ്ങൾക്ക് മുൻപ് പൂഞ്ഞാറിൽ പ്രവർത്തനം ആരംഭിച്ച ഹോസ്പിറ്റലാണ് എമർജ് എലൈറ്റ് ഹോസ്പിറ്റൽ. ഈ ഹോസ്പിറ്റലിൻ്റെ ചികിത്സാ രീതികളെക്കുറിച്ചും പ്രവർത്തനത്തെക്കുറിച്ചും സംസാരിക്കുവാൻ നമ്മളുടെ കൂടെ ഹോസ്പിറ്റൽ പ്രതിനിധി ദിവ്യ ബിനോയ് ചേരുന്നു. ദിവ്യ, എമർജ് എലൈറ്റ് ഹോസ്പിറ്റലിൽ പൂഞ്ഞാറ് തുടങ്ങിയിട്ട് 2 മാസത്തോളമായല്ലോ. ഇവിടുത്തെ നാട്ടിലെ ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയുണ്ട്?
പൂഞ്ഞാറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസമാണ് നമുക്കിപ്പോൾ ഒരു അടുത്തൊരു ആശുപത്രി വന്നത്. നമുക്ക് പൂഞ്ഞാറൊരു ഡോക്ടർ ഉണ്ടെന്ന് തന്നെ ഉള്ളത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. പിന്നെ നമുക്ക് ഏതൊരു ഒരു അപകടഘട്ടങ്ങളിലും നമുക്ക് അത്യാവശ്യം എമർജൻസി ആയിട്ടുള്ള ഏത് കേസുകളും നമ്മളിപ്പോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് രാവിലെ തൊട്ട് രാത്രി 9:30 വരെ നമുക്ക് OP available ആണ്. നമുക്ക് ഇത്ര അടുത്തൊരു ആശുപത്രി വന്നത് തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ തന്നെ നല്ലൊരു സർവീസ് കൊടുക്കാൻ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു 2 മാസം നമുക്ക് എന്തായാലും നല്ല രീതിയിൽ തന്നെ പോകുന്നു. ഇനി മുന്നോട്ടും അങ്ങനെ തന്നെ പോട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, അപ്പോൾ നമുക്ക് അത്യാവശ്യം രോഗികളൊക്കെ വരുന്നുണ്ട് ഈ 2 മാസം കൊണ്ട് അല്ലേ? അപ്പോൾ ഇതിൽ നമുക്ക് കൂടുതലായിട്ട് ചികിത്സയ്ക്ക് വരുന്നത് ഏത് ചികിത്സയ്ക്ക് വേണ്ടിയാണ്? എന്ത് അസുഖങ്ങളാണ് കൂടുതലും രോഗികൾ എത്തുന്നത്?
കൂടുതലും നമുക്ക് വരുന്നത് ജനറൽ മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് നമുക്ക് കൂടുതലും ആൾക്കാർ വന്നത്. അതായത് ഇപ്പം നമുക്ക് ഒരു ഹൃദയ സംബന്ധമായിട്ടുള്ളതോ അല്ലെങ്കിൽ പൊള്ളലേറ്റ് വരുന്നതോ അല്ലെങ്കിൽ ക്ഷീണം, തളർച്ച, അങ്ങനെയുള്ള ഇതിലൊക്കെയാണ് കൂടുതലും നമുക്ക് ഇവിടുത്തെ ഏരിയയിൽ നമുക്ക് വരുന്നത്.
ഓക്കെ.
പിന്നെ കൂടാതെ നമുക്ക് ഓർത്തോയും ENT നമുക്ക് ഈ ഒരു എന്താ പറയുക സ്പെഷ്യൽ കേസുകളൊക്കെയാണെങ്കിൽ നമുക്ക് ഓർത്തോ ENT ഒക്കെ നമുക്ക് വീക്കിലി നമുക്ക് ഡോക്ടർ ഇവിടെ കൺസൾട്ട് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ എമർജൻസി കേസുകൾ എടുക്കാറുണ്ട്. അതിൽ നമ്മൾ ഫസ്റ്റ് എയ്ഡ് കൊടുത്തിട്ട് നമ്മൾ നിൽക്കാത്ത ഒരു സിറ്റുവേഷനൊക്കെ വരുവാണെങ്കിൽ നമുക്കിവിടെ ഓൺ കോൾ നമ്മുടെ ആംബുലൻസ് ഒക്കെ അവൈലബിൾ ഒക്കെ ആയിട്ടുണ്ട്.
ഓ ശരി ശരി. അപ്പോൾ റെഫർ ചെയ്യും വേറെ ഹോസ്പിറ്റലിലേക്ക് തന്നെ റെഫർ ചെയ്യും.
നമ്മൾ വേറെ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ റെഫർ ചെയ്യാറുണ്ട്.
ആ ഹാ, ശരി ശരി. ഇപ്പോൾ ഇവിടെ നിലവിലുള്ള പരിശോധനകളും ചികിത്സകളും ഒക്കെ എന്തൊക്കെയാണ്?
നമുക്കിവിടെ ജനറൽ ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് എല്ലാ ദിവസവും തന്നെ ഉണ്ട്. ജനറൽ മാത്രമല്ല, നമുക്ക് ഒപ്റ്റിക്കൽസും ലാബ് ഫെസിലിറ്റിയും ECGയും കാര്യങ്ങളൊക്കെ നമുക്ക് ഡെയിലി ഉണ്ട്.
ഓക്കെ.
പിന്നെ നമുക്ക് സ്പെഷ്യൽ കേസൊക്കെ ആണെങ്കിൽ നമുക്ക് ENT, ഓർത്തോയും നമ്മുടെ ഒഫ്താലും നമുക്ക് തിങ്കളാഴ്ച ദിവസങ്ങളിൽ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ENTയും നമ്മുടെ ഓർത്തോയും വ്യാഴാഴ്ച ദിവസങ്ങളിലുണ്ടായിരിക്കും. നമുക്ക് ജനറൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടർ നമുക്ക് എല്ലാ ദിവസവും തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഒപ്റ്റിക്കൽസും എല്ലാ ഫെസിലിറ്റീസ് ഈ ECGയും കാര്യങ്ങളൊക്കെ നമുക്കിന്നും അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഓർത്തോ, ENT, നമ്മുടെ ഒഫ്താലും നമുക്ക് തിങ്കളാഴ്ച ദിവസം മാത്രം നമുക്ക് അവൈലബിൾ ആയിരിക്കുള്ളൂ. ENTയും ഓർത്തോയും നമുക്ക് വ്യാഴാഴ്ച ദിവസങ്ങളിൽ കൺസിഡർ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ഹോം കെയർ ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്.
അതെങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തന രീതികൾ?
അതായത് അതിൽ നമുക്ക് കൂടുതലും പറയുന്നത് വെച്ചാൽ നമുക്ക് പ്രായമായിട്ടുള്ള ആൾക്കാർ, അതായത് ഇപ്പം നമുക്ക് വിദേശത്ത് മക്കളൊക്കെ ഉള്ളവർ, വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ വീട്ടിൽ തനിച്ചായിട്ടുള്ളവർക്കൊക്കെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനെയുള്ള അസുഖങ്ങൾ നമ്മൾ ഡെയിലി നമ്മുടെ ജീവിത ശൈലിയായിട്ടുള്ള രോഗങ്ങളൊക്കെ കാണുമല്ലോ, അതൊക്കെ നമ്മൾ വീട്ടിൽ ചെന്നിട്ട്, അതായത് അവരെ കെയർ ചെയ്യാനായിട്ട് ഷുഗർ ആണെങ്കിലും പ്രഷറും കൊളസ്ട്രോളൊക്കെ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് അവരെ ചെക്ക് ചെയ്ത് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ ചെയ്യാവുന്ന ഫെസിലിറ്റീസൊക്കെ നമ്മുടെ എമർജൻസി നമുക്ക് അവൈലബിൾ ആയിട്ട് കൊടുക്കാറുണ്ട്.
അതെ. അപ്പോൾ ഇതെങ്ങനെയാ പ്രവർത്തിക്കുന്നത്? അതായത് നമ്മളൊരു ഫോൺ കോൾ ചെയ്താൽ മതിയോ, അതോ ആൾക്കാർ നേരിട്ട് ഇവിടെ വന്ന് സംസാരിക്കേണ്ടി വരുമോ? എങ്ങനെ ഇതിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്?
നമ്മൾ കോൾസ് രീതിയിൽ നമ്മൾ ചെയ്യാറുണ്ട്. അതായത് നമുക്ക് തീരെ വരാൻ പറ്റാത്ത കിടപ്പായിട്ടുള്ള ആൾക്കാരെല്ലാം നമ്മൾ ചെന്ന് വീട്ടിൽ ചെന്ന് ശുശ്രൂഷിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മാക്സിമം നമുക്ക് നടക്കാൻ പറ്റുന്ന അച്ഛനും അമ്മമാരൊക്കെ നമുക്ക് ഇച്ചിരിയൊക്കെ നടക്കാനും ഒക്കെ പറ്റുന്നവർ നമുക്ക് വണ്ടി, നമുക്കിവിടെ ഫെസിലിറ്റീസ് ഉണ്ട്, ട്രാവലിംഗ് ആയിട്ടുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ചെന്ന് കൂട്ടിക്കൊണ്ട് വന്ന് നമ്മളിവിടെ ചെക്ക് ചെയ്യാനും ശ്രമിക്കാറുണ്ട്.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഫെസിലിറ്റിയും കൂടെ ഉണ്ട്. അപ്പോൾ അവർ തന്നെ വിളിച്ചാലും നമ്മൾ ഇവിടുന്ന് തന്നെ വണ്ടി പോയി അവർ ഓ ശരി ശരി, ഓക്കെ.
അങ്ങനെ ഒരു ഫെസിലിറ്റീസും കൂടെ ഉണ്ട്. ചെന്ന് നമ്മൾ നോക്കാറുണ്ട്.
ഇത്രയും നാളുകൾക്ക് ഉള്ളിൽ ഒരു അത്യാഹിത വിഭാഗത്തിൽപ്പെടുന്ന എന്തെങ്കിലും ചികിത്സകൾ ഇവിടെ വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ രാത്രികാലങ്ങളാണ് വരാറ്. എമർജൻസി കേസുകൾ ഫുള്ളും നമുക്ക് രാത്രിയിലാണ് വരാറ്.
ഓക്കെ.
ചിലപ്പോൾ എന്താ പറയുക, ഹൃദയ സംബന്ധമായിട്ടുള്ള, അതിപ്പം അങ്ങനെ കാർഡിയാക് ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെയൊന്നും വരിക്കല്ല, അവർ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും അല്ലായിരിക്കും വരുന്നത്.
ഓക്കെ. ഇപ്പോൾ ഒരു നെഞ്ചുവേദന വരുമ്പോഴത്തേക്കും പെട്ടെന്ന് അവർ പേടിച്ചു പോകും അല്ലേ?
നെഞ്ച്, അതെ അതെ തീർച്ചയായിട്ടും. നമ്മളത് ചിലപ്പോൾ ഗ്യാസ് കയറിയതോ മറ്റെന്തെങ്കിലും സംഭവങ്ങളൊക്കെ ആയിരിക്കും.
ആ ഹാ ഹാ.
അവർക്ക് അവരുടെ പേടി കൊണ്ട് അവർ ഓടി വന്ന് അത് പറയും. അപ്പം നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ എമർജൻസി ആയിട്ടുള്ള കേസുകളൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ അവരോട് അത് പറഞ്ഞ് ECG ഒക്കെ എടുത്ത് നമ്മൾ അവരെ മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. നമ്മൾ അത് അവരുദ്ദേശിക്കുന്ന ഒരു രോഗമല്ല,
അതിപ്പം അതെ, അത് ഇവിടെ ഉള്ളവരെ സംബന്ധിച്ച് അത് വലിയൊരു ആശ്വാസമാണ്.
അതൊരു വലിയൊരു ആശ്വാസമാണ് നമുക്ക് പോയ നമുക്ക്.
ഇല്ലെങ്കിൽ ഇനി വലിയ വലിയ ഹോസ്പിറ്റലിൽ പോയി ഫുൾ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞേ അറിയുള്ളൂ.
അതെ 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 ഇത്രയും നൈറ്റ് നമുക്ക് ഇത്രയൊരു സമയം വരെ നമുക്കൊരു ഇവിടെ OP available ആയിട്ടുള്ളത് തന്നെ വലിയ കാര്യമാണ്.
അതെ. ഓക്കെ, രാത്രി എത്ര മണി വരെയാണ് നമുക്കിപ്പം OP available ആയിട്ടുള്ളത്?
രാത്രി നമുക്കൊരു 9:30 വരെയെങ്കിലും ഉണ്ട് OP available ആയിട്ടുണ്ട്.
OP available ആണ്. ഓക്കെ.
പിന്നെ കൂടുതൽ നമ്മുടെ കുട്ടികളുടെ കേസുകളൊക്കെ ആയിരിക്കും രാത്രിയിൽ വരുന്നത്. അവർക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക ശ്വാസം മുട്ടലോ അങ്ങനെ എന്തെങ്കിലും ചിലപ്പോൾ എന്താ പറയുക ഫീഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതലും വരുന്നത്. അപ്പോഴും നമ്മളിവിടെ എമർജൻസി ആയിട്ടുള്ള കേസുകൾ നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ അവർക്ക് എന്താ പറയുക എന്തെങ്കിലും ക്ലൈമറ്റ് ചേഞ്ചോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ കാണുള്ളൂ. നമ്മുടെ ആ ഒരു മാതാപിതാക്കൾ പേടിക്കുന്ന അത്രയും കാര്യങ്ങളൊന്നും അവർക്ക് ഉണ്ടാകത്തില്ല. അപ്പം അങ്ങനത്തെയുള്ള കേസുകൾ നമ്മൾ എടുക്കാറുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മുടെ ഇവിടുത്തെ ഒരു പ്രദേശമായതുകൊണ്ട് ഇപ്പം നമ്മുടെ ഇവിടെ സാധാരണ ആയിട്ടുള്ള ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മുടെ തോട്ടത്തിൽ പണിയെടുക്കുന്നവരോ അല്ലെങ്കിൽ തടിപ്പണി ചെയ്യുന്നവരോ അവർക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് എന്താ പറയുക മുറിവോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ നമ്മൾ എമർജൻസി ആയിട്ട് നമ്മൾ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടെ തന്നെ നമ്മൾ അറ്റൻഡ് ചെയ്യാറുണ്ട്.
ഇപ്പം നമുക്കിവിടെ സാധാരണക്കാരായിട്ടുള്ള രോഗികളാണല്ലോ കൂടുതലും വരുന്നത്. അപ്പോൾ ഈ ഹോസ്പിറ്റലിലെ മൊത്തത്തിലുള്ള ഒരു ആംബിയൻസ് ഒക്കെ കാണുമ്പോഴത്തേക്കും വലിയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പോലെ ചാർജ് കൂടുതലുള്ളൊരു ഹോസ്പിറ്റലാണോ എന്നൊക്കെയുള്ളൊരു പേടിയൊക്കെ സാധാരണക്കാർക്ക് തോന്നാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇപ്പം ഇതെങ്ങനെയാണ് നമുക്കിവിടെ എങ്ങനെയാണത്, അങ്ങനത്തെ എന്തെങ്കിലും ബാധിക്കാറുണ്ടോ?
അതിപ്പോൾ നമ്മളൊരു കാര്യം എടുക്കുമ്പം അതിനൊരു പോസിറ്റീവും നെഗറ്റീവും ഉള്ളതുപോലെ തന്നെ അതിപ്പോൾ അത് എന്തൊരു കാര്യത്തിനും നമുക്കത് പോസിറ്റീവ് മാത്രം നെഗറ്റീവ് ഉണ്ടായിരിക്കും.
സ്വാഭാവികമായിട്ടും അതുപോലെ തന്നെ ഉള്ളൂ ഈ ഒരു ചാർജിൻ്റെ കാര്യം പറഞ്ഞത്.
ആ.
നമുക്കിതിൻ്റെ ഒരു ടോട്ടൽ പുറമേ ഉള്ളൊരു ആംബിയൻസ് കാണുമ്പോൾ നമുക്കതൊരു പേടി തോന്നുന്നതാണ്.
ഉം.
നമുക്ക് സത്യമായിട്ട് നമ്മൾ എടുക്കുന്നത് നമ്മുടെ ഒരു രജിസ്ട്രേഷൻ ഫീ എന്ന് പറയുന്നത് വെറും 50 രൂപ മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ഓ ശരി. ആ. ഉം.
പിന്നെ നമ്മൾ ഡോക്ടറിനെ കാണുന്നതിന് 100 രൂപ ചാർജ് ചെയ്യുന്നുണ്ട്.
ഉം.
അതിപ്പോൾ നമ്മൾ ന്യൂ പേഷ്യൻസിനാണ് നമ്മളങ്ങനെ ടോട്ടൽ 150 രൂപ നമ്മൾ ചാർജ് ചെയ്തെടുക്കുന്നത്.
ഓക്കെ. ആ. ആ.
അത് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളതേ ഉള്ളൂ അത്.
അതൊക്കെ ഇതൊരു സാധാരണക്കാരന് അഡ്ജസ്റ്റ്, അതെ, അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ്.
പിന്നെ നമ്മളതൊരു മാസത്തേനാണ് ന്യൂ പേഷ്യൻ്റ് നമ്മൾ ഒരു മാസത്തെ ഒരു കാലാവധി, അതായത് നമുക്കിനി അടുത്ത കൺസൾട്ടേഷൻ വരുമ്പോഴും നമ്മൾ വെറും 100 രൂപ തന്നെ എടുക്കുന്നുള്ളൂ.
ഉം. ഉം.
നമുക്കൊരു മാസത്തേന് നമ്മൾ കാലാവധി കൊടുക്കുന്നുണ്ട്. ആ ഒരു ചീട്ടിന് 150 രൂപയ്ക്കുള്ളത് നമ്മൾ ഒരു മാസത്തേനുള്ള നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ഉം.
പിന്നെ വരുമ്പോൾ നമ്മൾ 100 എടുക്കുന്നുള്ളൂ.
ഓക്കെ.
നമ്മൾ ഈ പുറമേ നിന്ന് കാണുന്ന ആ ഒരു ഭീകരത ഒന്നും നമ്മുടെ ഉള്ളിലേക്ക് ഇല്ല.
ശരി. ആ. ആ. ഉം.
നമ്മളങ്ങനെ ചാർജിലും മറ്റ് ഫീലൊന്നും നമ്മൾ വാങ്ങുന്നില്ല.
ഉം. ഉം.
അങ്ങനെ
ഇപ്പോൾ മുന്നേ നമ്മൾ എമർജൻസി സിറ്റുവേഷനെ കുറിച്ച് പറഞ്ഞു. ഈ രാത്രിയിൽ വരാറുള്ള എമർജൻസി സിറ്റുവേഷൻസ് എന്തൊക്കെയാണ്? അങ്ങനെ വന്നത് എന്തെങ്കിലും?
നമുക്കിവിടെ കൂടുതലും രാത്രിയിൽ വരാറുള്ളത് എന്താ പറയുക, വയറ് സംബന്ധമായിട്ടുള്ളത്, ഗ്യാസ് ഇഷ്യൂസ്, പിന്നെ നമ്മുടെ ഈ ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് കൂടുതലും കുട്ടികൾക്ക് വയറ്റിൽ എന്തെങ്കിലും അസ്വസ്ഥത കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് വരാറ്.
ഉം. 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 ഉം.
പിന്നെ നമ്മൾ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ നമുക്കൊരു രസകരമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ കാലിലെന്തെങ്കിലും, നമ്മുടെ ഈ മലയോര പ്രദേശമൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലും മുറിവോ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആൾക്കാർ പെട്ടെന്ന് പേടിച്ചാൽ പാമ്പ് കടിച്ചതാണോ അങ്ങനത്തെ എന്തെങ്കിലും കേസുകളൊക്കെ ആയിട്ട് വരാറുണ്ട്.
ഉം. ഓ ഓ ഓക്കെ. ആ.
പക്ഷേ ആക്ച്വലി നമുക്ക് അങ്ങനെയൊന്നും ഉണ്ടായിരിക്കും, എന്തെങ്കിലുമൊക്കെ ഒരു മുറിവ്, എന്തെങ്കിലും സാധനം കൊണ്ടുവന്ന് അല്ലെങ്കിൽ ആണി കൊണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ബ്ലഡ് ആയിരിക്കും ഫ്ലോ ഒക്കെ കാണുന്നത്.
ഉം. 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 ഉം.
അപ്പം അങ്ങനത്തെ വരാറുണ്ട്. പിന്നെ നമുക്ക് കുട്ടികൾ പാല് കുടിക്കുമ്പം ഒരു അശ്രദ്ധ മൂലം ഉണ്ടാകുന്ന കേസുകളൊക്കെ വരാറുണ്ട്.
ആ. ആ ഹാ ഹാ.
പിന്നെ ഈ കൂടുതൽ വീട്ടമ്മമാർ പൊള്ളൽ കാര്യങ്ങളൊക്കെ വരാറുണ്ട്.
ആ. ഉം. ശരി. ഉം. ഉം. ഉം.
സ്റ്റിച്ചിൻ്റെ ഇഷ്യൂസ് എടുക്കുന്ന അതൊക്കെ വരാറുണ്ട്.
ഉം. ഉം. ആക്സിഡന്റ് കേസുകൾ. ആ ഹാ.
ആക്സിഡൻറ്റ് കേസസ് അങ്ങനെ അത്ര സിമ്പിളായിട്ടുള്ള ഇതൊക്കെ വരാറുള്ളൂ നമുക്ക് നൈറ്റ് വരുന്നതും.
ഉം. ഉം. ഉം.
ഇപ്പം പിന്നെ അപ്പം നമുക്ക് ഈ ഒരു OP ഈ ഒരു 9:30 വരെ അവൈലബിൾ ആയിട്ടുള്ള അവർക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ്.
ഉം. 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 ഉം.
കാരണം എവിടെ പോകും എന്നിങ്ങനെ നമ്മൾ ഒരു വെപ്രാളത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇത്ര അടുത്തൊരു ഡോക്ടർ ഉള്ളത് തന്നെ ഒരു വലിയ ആശ്വാസമാണ്.
ഉം. നമ്മുടെ ഹോസ്പിറ്റൽ ഈ 2 മാസമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തനം നടന്നു വരുന്നു. ഇനി ഇതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ വിഭാഗങ്ങളോ അല്ലെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാനുള്ള ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടോ അങ്ങനെ ഫ്യൂച്ചറിലേക്കുള്ള ഡെവലപ്മെൻറ്റ്സ്?
അതിൽ ഞങ്ങൾക്കിപ്പം ഏറ്റവും അടുത്ത് തരാനുള്ളൊരു പോസിറ്റീവ് റിവ്യൂ എന്ന് പറയുന്നത് തന്നെ ഞങ്ങളുടെ 28-ാം തീയതി ഡെൻ്റലിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ എമർജിൽ ഓപ്പൺ ആവുന്നുണ്ട്.
ആ. ഓക്കെ.
പിന്നെ ഇപ്പം നമുക്ക് ഒഫ്താൽ, ENT, ortho ഒക്കെ ഡിപ്പാർട്ട്മെൻറ്റ്സേ ഉള്ളൂ.
ഉം.
നമ്മൾ ഫ്യൂച്ചറിലേക്ക് നമ്മളെ പീഡിയാട്രിഷ്യന്, ഫിസിഷ്യൻ, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ 9:30 വരെയാണ് നമ്മുടെ OP time എന്ന് പറയുന്നത്.
ഉം.
അത് നമ്മൾ 24 അവേഴ്സിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ടാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്.
ഓക്കെ. അത് അങ്ങനെ ഒരു ഒന്ന് വരുവാണെങ്കിൽ പൂഞ്ഞാറുകാരെ സംബന്ധിച്ചിടത്തോളം.
പൂഞ്ഞാറുകാരെ സംബന്ധിച്ചോളം ഭയങ്കര ഒരാശ്വാസമായിട്ടുള്ള കാര്യമാണ്.
അതെ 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 അതെ. ഇപ്പോൾ എമർജ് എലൈറ്റ് ഹോസ്പിറ്റലിൻ്റെ അത്യാവശ്യം പ്രവർത്തന രീതികൾ, ചികിത്സകൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ എനിക്കൊരു ഒരു ക്വസ്റ്റ്യനും കൂടി. എമർജ് എലൈറ്റ് ഹോസ്പിറ്റലിന് ഈ പൂഞ്ഞാറുകാരോട് എന്താണ് പറയാനുള്ളത്?
എമേർജ് എലൈറ്റ് നമ്മുടെ പൂഞ്ഞാറയുടെ മാത്രം, നമ്മുടെ പൂഞ്ഞാറയുടെ സ്വന്തം ആശുപത്രിയാണ്. അതുകൊണ്ട് ഏത് ആവശ്യത്തിനും നമ്മുടെ ഹോസ്പിറ്റലിനെ സന്ദർശിക്കാവുന്നതാണ്. നമുക്ക് സാധാരണക്കാർക്കുണ്ടാകുന്ന എന്ത് സംശയങ്ങളും കാര്യങ്ങളും നമ്മുടെ ഹോസ്പിറ്റലിൽ വന്ന് നമ്മളോട് ചോദിച്ച് നമ്മൾ ചെയ്തു തരാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
പിന്നെ നമ്മുടെ ഇവിടുത്തെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫും നമ്മുടെ ഈ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആൾക്കാരും പൂഞ്ഞാറുള്ളവർ തന്നെയാണ്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ ആൾക്കാരും തന്നെയാണ് ഇവിടെ ഉള്ളത്. ഞാനും പൂഞ്ഞാറുകാരിയാണ്. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഏറ്റവും നല്ല സർവീസ് തരാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഞങ്ങളുടെ ഒരു എന്താ പറയുക ഡിപ്പാർട്ട്മെൻറ്റിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയാവുന്നതാണ്. നിങ്ങളുടെ എന്ത് അഭിപ്രായങ്ങളും ഞങ്ങൾ പരിഗണിക്കുന്നതാണ്. എമർജ് എലൈറ്റ് ഹോസ്പിറ്റൽ പൂഞ്ഞാറുകാരുടെ ആരോഗ്യ രംഗത്ത് എന്താണെങ്കിലും ഒപ്പം ഉണ്ടായിരിക്കും. കൂടുതൽ വിഭാഗങ്ങൾ ഉൾപ്പെടുത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കൂടുതൽ നിങ്ങളുടെ സഹകരണങ്ങൾ മാത്രം ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് ഞങ്ങൾ എന്തായാലും ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഭാവിയിലേക്ക് നമുക്ക് ഉള്ള ഡിപ്പാർട്ട്മെൻറ്റ് അല്ലാണ്ട് നമുക്ക് കൂടുതൽ നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും നമുക്ക് ഇവിടെ പൂഞ്ഞാറിലേക്ക് തന്നെ എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും.